പ്രിയമുള്ളവരെ, വചനജ്വാല 1251-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ 29-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിന്റെ ശക്തമായ സ്വരം. സ്വർഗവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിന്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവിന്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു. ജലസഞ്ചയങ്ങൾക്ക് മീതെ ദൈവത്തിന്റെ മഹത്വത്തിന്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിന്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവിന്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. അവിടുന്ന് ലെബോനെ പോലെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു, സീറിയോനെ കാട്ടുപോത്തിനെയും പോലെയും. കർത്താവിന്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദഷ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിന്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു. അത് വനങ്ങളെ വൃക്ഷരഹിതങ്ങളാക്കുന്നു. അവിടുത്തെ ആലയത്തിന്റെ മഹത്വം എന്നും എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിന്റെ മേൽ സിംഹാസനസ്ഥനാകുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തന്റെ ജനത്തിന്റെ ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമ്മുടെ കർത്താവിന്റെ കാഴ്ചവെപ്പ് ആചരിക്കുന്ന ദിവസമാണ്.
ക്രിസ്മസ് കഴിഞ്ഞ് 40-ാം ദിവസമാണ് ഈ കാഴ്ചവെപ്പ്. മോശയുടെ നിയമമനുസരിച്ച് തന്റെ ശുദ്ധീകരണത്തിനും കടിഞ്ഞൂൽ പുത്രന്റെ കാഴ്ചവെപ്പിനുമായി കന്യകാമറിയം ജെറൂസലേം ദേവാലയത്തിൽ എത്തുന്നു. ഒരു സ്ത്രീ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ 40-ാം ദിവസം ശുദ്ധീകരണത്തിനായി അവൾ 1 വയസ്സുള്ള ഒരു കുഞ്ഞാടിനെ ഹോമബലിയും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ഒരു ചങ്ങാലിയെയോ പരിഹാര ബലിക്കും വേണ്ടി സമാഗമ കൂടാരത്തിന്റെ വാതുക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണമെന്നും ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ കഴിവില്ലെങ്കിൽ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചങ്ങാലിയെയോ കാഴ്ച വെക്കണമെന്നുമായിരുന്നു മോശയുടെ നിയമം. കടിഞ്ഞൂൽ പുത്രനെ കർത്താവിനെ പ്രതിഷ്ഠിച്ച് ഒരു സംഖ്യ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കണം. നിയമം അനുസരിച്ച് മറിയം ഔസേപ്പും ദരിദ്രരുടെ കാഴ്ചയാണ് നൽകിയത്. 5 ഷെക്കൽ കൊടുത്ത് കുട്ടിയെ വീണ്ടെടുത്തു. യഹോവ ആവശ്യപ്പെടുന്നതുവരെ മറിയം മകനെ വളർത്താനുള്ള നിർദ്ദേശത്തോടെ കുട്ടിയെ പുരോഹിതൻ അമ്മയെ തന്നെ ഏൽപ്പിച്ചു. ശുദ്ധീകരണം നടത്തിയത് വൃദ്ധനായ ശെമയോനാണ്. രക്ഷകനെ കണ്ടിട്ടേ താൻ മരിക്കൂ എന്ന് അദ്ദേഹം ഗ്രഹിച്ചിരുന്നു. തന്നിമിത്തം ശിശുവിനെ കയ്യിലെടുത്തപ്പോൾ ആനന്ദം അതിന്റെ ഉച്ചിയിലെത്തി. ദൈവത്തെ സ്തുതിച്ച് ഇങ്ങനെ പറഞ്ഞു: കർത്താവേ, അങ്ങേ തിരുവചനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. അങ്ങ് ഒരുക്കിയ രക്ഷ ഞാൻ കണ്ടു. അത് വിജാതീയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും അങ്ങേ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കർത്താവിന്റെ ഈ കാഴ്ചവെപ്പ് ആചരിക്കുന്ന ഈ ദിവസത്തിന് എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു. ഇന്നത്തെ ദിവസം ഈ ആശംസകൾ, ഈ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നതോടൊപ്പം എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം കൂടി എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.